കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതേ കണക്ക് സോഷ്യൽ മീഡിയ ഭയങ്കര ചർച്ചയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഇതേ കണക്ക് മാളവിക അനിൽകുമാറിൻ്റെത്. മാളവിക ഉണ്ടെങ്കിൽ ഇതേ കണക്ക് സ്റ്റാർ സിംഗറിലൊക്കെ പങ്കെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷം ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ തൻ്റെ ഇൻസ്റ്റയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ടുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ കൊടുത്തുണ്ടെങ്കിൽ ഭയങ്കര മോശമായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലർ നമുക്കറിയത് ഭയങ്കര വൾഗറായിട്ട് ബാക്കിയുള്ളവരുടെ ഡ്രസ്സിങ്ങിനെ പറ്റി അല്ലെങ്കിൽ ബോഡി പാർട്ടിനെ പറ്റി ഇങ്ങനെ വിശദീകരിച്ച് പറയുന്നവന്മാരൊക്കെ ഉണ്ട്. ഇതേ കണക്ക് നിപ്പിള് കാണണം അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടുള്ളതായിരുന്നു അവൻ്റെ കമൻറ്റ്സ്. ഇപ്പം നമ്മൾ ഇതേ കണക്കത്തുള്ള കമൻറ്റ്സ് കണ്ടാലും അല്ലെങ്കിൽ ആൾക്കാർ നമ്മൾ വേണ്ടപ്പെട്ടവർ ഇതേ കണക്കത്തുള്ള കമൻറ്റ്സ് കണ്ടാൽ അവനെതിരെയൊക്കെ ചീത്ത വിളിക്കണം അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് കൊടുക്കുക, വേറെ എന്ത് വേണമെങ്കിലും ചെയ്യുക. അതൊക്കെ ചെയ്യുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ സമയത്തുണ്ടെങ്കിൽ മാളവിക കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ കുറച്ച് അത്ര ശരിയായിട്ടുള്ള കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നിയത്. വേറെ ഏതെങ്കിലും രീതിയിൽ മറുപടി കൊടുക്കായിരുന്നു. അതിന് പകരം ഇതേ കണക്കത്തുള്ള കാര്യം ചെയ്ത് കറക്റ്റല്ല. അതിന് പകരം ഇതേ കണക്ക് അവൻ ചോദിച്ച പാർട്ട് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക. എന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം എങ്ങനെയുണ്ട് അല്ലെങ്കിൽ നിനക്കും ഇതേ കണക്കത്തുള്ള കാര്യം അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അങ്ങനത്തെ ഉള്ളൊരു മറുപടിയല്ല എക്സ്പെക്ട് ചെയ്തത്. ഇപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ ഭയങ്കര പുരോഗമനവാദികളായിട്ട് വന്ന് സംസാരിക്കാൻ താല്പര്യമുണ്ട്, താനെന്തോ ഇങ്ങനെ അമ്മാവൻ്റെ കണക്കൊക്കെ സംസാരിക്കുന്നതെന്ന്. പക്ഷേ എനിക്കങ്ങനെ ശരിയായിട്ട് തോന്നിയില്ല. അവൻ ചോദിച്ചത് തന്നെ കാണിച്ചു കൊടുക്കുന്നത് അത്ര കറക്റ്റായിട്ടുള്ള കാര്യമല്ല. അവന് മറുപടി കൊടുക്കുകയെന്ന് പറഞ്ഞാൽ അവന് വേണ്ട രീതിയിൽ നല്ല രീതിയിൽ തെറി വിളിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അല്ലെങ്കിൽ കംപ്ലയിൻറ്റ് കൊടുക്കുക, അതിലൊക്കെ കാര്യമുണ്ട്. പക്ഷേ അവൻ ചോദിച്ചാൽ അതേ കണക്ക് കാണിച്ചു കൊടുക്കുന്നത് അത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. അത് അങ്ങനത്തെ ഉള്ളൊരു മറുപടി കൊടുത്തതും ശരിയല്ല. ഒരുപാട് പേര് ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം തോന്നുന്നു കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.